പ്രേക്ഷകരോടെ കണ്ടപ്പോ മൊത്തത്തില്
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഇതുപോലത്തെ ഒരു ക്രൗഡിൽ ഈ പടം കാണിക്കണം എന്ന് കുറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ അതിപ്പോ നിങ്ങളെല്ലാവരും ഈ പടം കഴിഞ്ഞ് കൈയടിച്ച് കുറെ പേര് കണ്ടു പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മള് എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് നിങ്ങളിൽ കണക്ട് ആയി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണം, സിനിമ വിജയിക്കണം. എല്ലാവരുടെ അഭിപ്രായം പോലെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മോശം സിനിമ ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പിലാണ് സിനിമ റിലീസ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നത്. അത് കുറച്ചും കൂടി നല്ല സിനിമയായിട്ട് ആൾക്കാർക്ക് മനസ്സിലായെന്നുള്ളതിന് ഒരുപാട് സന്തോഷം. Thank you. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താ പറയുക?
ഇനി കാണാൻ പോകുന്ന പക്ഷേ എത്രയും പെട്ടെന്ന് വന്ന് കാണുവാണെങ്കിൽ അത്രയും നല്ല. കാര്യം തിയേറ്ററിൽ അറിയാലോ, നമ്മൾ പുതുമുഖങ്ങളാണ് കൂടുതൽ. പിന്നെ രഞ്ജിത്ത് അതിലുണ്ട്. അപ്പൊ ഈ കൂടുതൽ ആൾക്കാർ പെട്ടെന്ന് വന്ന് പടം കാണുവാണെങ്കിൽ മഴയൊന്നും വരാതിരിക്കുന്ന സമയങ്ങളിൽ വന്ന് കാണുവാണെങ്കിൽ ഒരുപാട് സന്തോഷം. ഈ പടത്തിനെ ഭയങ്കര, എനിക്ക് ഈ പടം വിജയിക്കണം എന്നുള്ളത് സാധാരണ എല്ലാ പടം ഗുണ്ടജയം ചെയ്യുമ്പോഴെല്ലാം വിജയിക്കണം. പക്ഷെ ഇത് ഈ മലയാളി സമൂഹം എന്നൊക്കെ ഉള്ള ഒരു ഇമോഷനിൽ കൂടി ഞാൻ ചെയ്ത പടം. അതുകൊണ്ട് തീർച്ചയായിട്ടും കുറച്ച് കൂടുതൽ വിജയിക്കണമെന്നുണ്ട്. Thank you.
Okay, thank you. എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിലൊരു പിടിച്ചോളൂ.
നിങ്ങളല്ലേ പറയണ്ടേ എങ്ങനെയുണ്ടായിരുന്നെന്ന്?
എന്നാലും പ്രേക്ഷകരോട് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ, അതെ, ഞങ്ങൾ ഒത്തിരി പ്രതീക്ഷയോടുകൂടെ ചെയ്ത സിനിമയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു സബ്ജക്റ്റ്, ഈ ഒരു സിനിമ നമ്മളുടെ നാട്ടില് ആവശ്യമുള്ള ഒരു സമയത്താണ് വന്നേക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ മീഡിയ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളും എല്ലാം ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത് സക്സസ് ആകും.
Okay, thank you.
Ranjith specially എല്ലാവരുടെ അന്വേഷണവും താങ്ക്സും പറയുന്നു.
Okay.
പറയുന്ന കഥ നല്ല സോഷ്യലി റിലവന്റ് ആണ്. കറക്റ്റ് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ യൂത്തിനൊക്കെ ഭയങ്കര ഗുണം ചെയ്യുന്ന ഒരു സിനിമയാണ്, ഗുണം ചെയ്യുന്ന ഒരു കഥയാണ്.
ഇന്ന് ഇന്നത്തെ മലയാളികൾ കാണേണ്ട ഒരു ചിത്രം തന്നെയാണ്.
മലയാളികൾ കാണണം. കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആശയം ഈ പറയുന്നൊരു മന്ത്രിതലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ യൂത്തിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവുന്നതാണ്.